കൗതുക കേരളം അങ്ങനെ അത്ഭുതപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും പരസ്പരം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, മലയാളികൾക്കെന്ത് പറ്റി, മനുഷ്യർക്കെന്ത് പറ്റി? അതെ, അന്വേഷണാത്മകമായി പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്കാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന് വിലയിരുത്തുന്നവരുടെ മുന്നിൽ അധോഗതിയിൽ നിന്ന് അധോഗതിയിലേക്ക് സഞ്ചരിക്കുന്ന, ഭയത്തോടെ ജീവിതത്തെയും ഓരോ നിമിഷത്തെയും നോക്കിക്കാണുന്ന പുതിയ മനുഷ്യലോകത്തിൻ്റെ സൃഷ്ടിപ്പ് പോലെ കൗതുക കേരളം മുന്നോട്ട് കുതിക്കുകയാണ്. ഒരുത്തനെ പ്രണയിച്ച് കൂടെ പോയി അവൻ ലഹരിക്കടിമയാണെന്നറിഞ്ഞ് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയവരെ കാറിൽ നിസ്സാരമായി വന്ന് കൊന്നുതള്ളി കടന്നുപോയി. സഹോദരൻ മറ്റൊരു സഹോദരനെ വെട്ടിയരിഞ്ഞ് ദൂരെ തള്ളി. പന്ത്രണ്ട് വയസ്സുകാരി സ്നേഹം നഷ്ടപ്പെടുന്നതോർത്ത് മറ്റൊരു കുഞ്ഞിനെ, നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നുതള്ളി. ഇവിടെ മദ്രസ തേടുകയാണ് കുറച്ച് പൊട്ടന്മാർ. മദ്രസ വിദ്യാഭ്യാസം ഉണ്ടാക്കിയ പ്രത്യാഘാതത്തെക്കുറിച്ച് അങ്ങ് പ്രസംഗിച്ചു മറിക്കുകയാണ് കുറേ പൊട്ടന്മാർ. മദ്രസ പഠിപ്പിച്ചതുകൊണ്ടും ഭഗവത്ഗീത വായിച്ചതുകൊണ്ടും രാമായണം വായിച്ചതുകൊണ്ടും മറ്റെന്ത് വായിച്ചതുകൊണ്ടും പണ്ട് നമ്മളിലെ പണ്ടാരാണ്ട് പറയുന്നത് പോലെ ഏതാണ്ടിനെ എങ്ങാണ്ട് ഊതിയെന്ന് വിചാരിച്ച് തലയും തലച്ചോറും പ്രവൃത്തിയും കർമ്മവും ഒന്നും നന്നാവില്ല. അത് നന്നാവണമെങ്കിൽ മനോഭാവം നന്നാവണം. അത് പ്രാക്ടീസ് ചെയ്യുന്ന സമൂഹത്തിൻ്റെ വ്യവസ്ഥകൾ, അത് നിയന്ത്രിക്കപ്പെടുന്ന സംവിധാനങ്ങളും നന്നാവേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. കൗതുക കേരളം അതിൻ്റെ എല്ലാ കൗതുകഭാവത്തോടെയും മുന്നോട്ട് കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേട്ട വാർത്തകളാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. ഒരു പരമദണ്ഡി കാറിലെത്തി പ്രണയിച്ചൊപ്പം പോയ ഒരു കുട്ടിയെ അരിഞ്ഞു തള്ളി. പ്രണയിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അത് നല്ലതുപോലെ മനസ്സിലാക്കി യവനിലെ സ്വഭാവവും പെരുമാറ്റ വ്യതിയാനവും സൂക്ഷ്മമായി നിരീക്ഷിച്ചില്ലെങ്കിൽ ഇതിനൊന്നും മെനക്കെട്ട് പോകരുത്. പിന്നെ അങ്ങനെ പോകാതെ ആലോചിച്ചു കൊണ്ടുവരുന്ന തെണ്ടിയെ കെട്ടിയാലും നിങ്ങളുടെ ജീവിതം ഭദ്രമാവും എന്ന് പറയാനുമാവില്ല. ഏതായാലും അതൊരു വലിയ പ്രാർത്ഥനയും ടോസിങ്ങുമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കൊല്ലുന്നവനെ കെട്ടാതിരിക്കാൻ, കിട്ടാതിരിക്കാൻ, അതുമാത്രമാണ് പരിഹാരം. ഏതായാലും ആ കുഞ്ഞിനെയും അതുപോലെ അവരുപ്പയെയും വന്ന് വെട്ടിക്കൊലപ്പെടുത്തി. മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ അതിൻ്റെ അടിമയാണത്രേ ഇവൻ. ഇവനെതിരെ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പോലീസൊന്നും ചെയ്തില്ല ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാട്ടുമൃഗത്തെ ആക്രമിക്കാൻ വരുന്നതിനെ വെടിവെക്കാൻ നൂറുകണക്കിന് സംഗതികൾ ആവശ്യമുള്ളപ്പോൾ പോലീസ് എന്താ ചെയ്യുന്നത്? എവനെ വിളിച്ച് മേലാ ചെയ്തേക്കരുതെന്ന് പറഞ്ഞു വിടുക. അത്രമാത്രമേ സാധ്യമാവുകയുള്ളൂ.
പിന്നെ മറ്റൊരു വാർത്ത, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് നാല് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഇതുപോലെ കൊണ്ടുചെന്ന് കൊന്നുകളഞ്ഞത്രേ, സ്നേഹം കൂടുതൽ കിട്ടാത്തത് കൊണ്ടാണെന്ന്. പിഞ്ചു കുഞ്ഞാണ്, എന്താ പറയുക. പിന്നെ മറയൂരിലാണ് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തള്ളിയത്. പിന്നെ panchayat member A T M card കണ്ടപ്പോഴേക്കും അതിൻ്റെ പിൻകോഡ് നോക്കി മോഷ്ടിക്കണമെന്ന് തീരുമാനിച്ചു. ഏതായാലും അവർ രാജിവെച്ചു, പുറത്താക്കി എന്നൊക്കെ പറയുന്ന വാർത്തയുണ്ട്. ഇതിനിടയിലാണ് ഇതെല്ലാം മദ്രസയിൽ പഠിക്കുന്നത് കൊണ്ട് ഉണ്ടായ സംഗതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കാനായി മറ്റു ചിലർ രംഗത്തെത്തി ഇതിനെ അതിൽ കൂട്ടിക്കെട്ടുന്നത്. ഈ എ ടി എം കാർഡ് വെച്ച് മോഷ്ടിച്ച ആ സഹോദരിയെ മദ്രസയിൽ പഠിപ്പിച്ചാൽ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക: അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി പരസ്പരം തിന്നുകയോ ആളുകളുടെ സമ്പത്ത് കുറ്റകരമായി പിടുങ്ങാൻ വേണ്ടി ഭരണാധികാരികളെ സമീപിക്കുകയോ ചെയ്യരുത്. സൂറത്തുൽ ബഖറയിലെ രണ്ടാം അധ്യായമാണ്. പിന്നെ സത്യവിശ്വാസികളെ പരസ്പര സംതൃപ്തിയോടെ നടത്തുന്ന കച്ചവടത്തിലൂടെ അല്ലാതെ സ്വത്തുക്കൾ അന്യായമായി നിങ്ങൾ തിന്നരുത്. അന്യോന്യം കൊല നടത്താനും പാടില്ല. അള്ളാഹു നിങ്ങളോട് ഏറെ കരുണാമയനത്രേ. ആരെങ്കിലും നിയമം മറികടന്ന് അക്രമമായി അങ്ങനെ ചെയ്താൽ അവനെ നാം വഴിയെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. ഇനിയുമുണ്ട് മദ്രസയിൽ പഠിപ്പിച്ചത്. എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അളവും തൂക്കവും നീതിപൂർവ്വം നൽകുക. ജനങ്ങളുടെ സ്വത്തിൽ നിന്നും നിങ്ങൾ കവർന്നെടുക്കരുത്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. ഇതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഇനി മദ്രസയിൽ ഇത് പഠിപ്പിച്ചതുകൊണ്ട് യവൻ നല്ലവനാവണമെന്നുണ്ടോ? യാതൊരു കാര്യവുമില്ല. മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ട് എന്താ നിർബന്ധം? ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, നോളജ്, ആറ്റിറ്റ്യൂഡ്, പ്രാക്ടീസ്, ഇത് മൂന്നും ഒരു കർമ്മത്തിൻ്റെ പിന്നിലെ ഘടകങ്ങളാണ്. നോളജ് അറിവാണ്, ആറ്റിറ്റ്യൂഡ് മനോഭാവമാണ്, പ്രാക്ടീസ് അത് പ്രവർത്തിക്കുന്ന മേഖലയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളും ആ പ്രവർത്തിക്കാനുള്ള മനസ്സും അതിൻ്റെ കരുത്തുമാണ്. അറിവ് മാത്രം ഉണ്ടായതുകൊണ്ട് എന്താ കാര്യം? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഒരു കൊടും കള്ളനായ അഴിമതി വിരുദ്ധ പ്രവർത്തനം നടത്തിയ ഒരാളെ അറസ്റ്റ് ചെയ്തു. അയാൾ സൺഡേ സ്കൂളിൽ പോകുന്ന ആളായിരിക്കില്ലേ, ബൈബിള് വായിക്കുന്ന ആളായിരിക്കില്ലേ? പക്ഷേ കാശ് കണ്ട് കാശിനോടുള്ള ആർത്തി ഒരു മനോഭാവ രോഗമായി മാറിയപ്പോൾ വാരിപ്പിടിച്ചു എന്ന് പറയുന്നത് പോലെ മനോഭാവം എന്ന് പറയുന്നത് പാരമ്പര പരമ്പരാഗതമായി കിട്ടുന്നതും പിന്നെ ഈ സമൂഹത്തിൽ ചില നിലപാടുകളോ ചില ഡീവിയൻസോ വ്യതിയാനങ്ങളോ എടുക്കുമ്പോൾ അതിന് നൽകുന്ന രക്ഷയും ശിക്ഷയും അംഗീകാരവും നിരാ നിരാകരണവും ഇതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ചില സ്വഭാവ രൂപീകരണങ്ങളാണ്. ഒരു ചെറിയ കള്ളം നടത്തുമ്പോൾ അവന് മതിയായ ശിക്ഷയൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവനെ ക്ലാസ് റൂമിൽ എന്തെങ്കിലും ചെയ്തതിനെ അടിക്കാൻ അധ്യാപകൻ്റെ കയ്യിൽ വടിയില്ല, അവൻ്റെ മനോഭാവത്തിലുണ്ടാകുന്ന വ്യതിയാനമുണ്ട്.
അതുപോലെ അത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരാൾ കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കുന്നത്. സൗദി അറേബ്യയിൽ കണ്ടില്ലേ, ഒരു റഹീം കോടി ഒരുപാട് പിരിച്ചു കൊടുത്തല്ലോ. വീണ്ടും വീണ്ടും മാറ്റിവെക്കപ്പെടുമ്പോൾ നമ്മൾ അസ്വസ്ഥമാകുന്നെങ്കിലും മാറ്റിവെക്കപ്പെടുന്നതിന് പിന്നിൽ ന്യായമായ കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങളുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യുക തന്നെ ചെയ്യും. ഏതായാലും മദ്രസയിൽ പഠിച്ചതുകൊണ്ട് ആരും വഴികേടിലായി പോവില്ല. മദ്രസയിൽ പഠിച്ചതും പടച്ചവനെ പേടിയുമൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഏൽക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം ഏത് മതത്തിലായാലും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഒന്നിനെയും ബൈബിളും ഭഗവത്ഗീതയോ അല്ലെങ്കിൽ രാമായണമോ അതോടൊപ്പം പുരാണങ്ങളോ ശ്ലോകങ്ങളോ ഈ ഖുർആനോ ഒന്നുമായി ബന്ധപ്പെടുത്തി ഒരു കാളയെയും വിശദീകരിക്കാതിരിക്കുന്നതും അതിനെ തുല്യപ്പെടുത്താതിരിക്കുന്നതുമാണ് ഏറ്റവും ഉചിതം.